കാർ ഡ്രൈവിംഗിൽ ഓരോ ഗിയർ മാറുമ്പോൾ ക്ലച്ചിൽ കാല് വരേണ്ട ശരിയായ രീതി ഏതാണ്? ഡ്രൈവിംഗ് പഠിക്കുന്ന തുടക്കക്കാർക്ക് ക്ലച്ച് ഉപയോഗിക്കുന്ന സമയത്ത് ഒരുപാട് അബദ്ധങ്ങൾ സംഭവിക്കാറുണ്ട്. അപ്പം എങ്ങനെയാണ് നമുക്ക് ഓരോ ഗിയറിലും ക്ലച്ചിൽ കാല് വരേണ്ട ശരിയായ രീതി എന്നുള്ളത് ഒന്ന് നോക്കാം. ഇതിന് നിങ്ങൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് പെഡലിനോട് ചേർത്ത് നിങ്ങളുടെ വലത്തെ കാല് ഇങ്ങനെ പ്ലേസ് ചെയ്യുക, ഇടത്തെ കാല് ക്ലച്ച് പെഡലിനോട് ചേർത്ത് ഇങ്ങനെ പ്ലേസ് ചെയ്യുക. എന്നിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് കാല് വരുന്നു, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. എന്നിട്ട് വണ്ടി എടുക്കുന്ന സമയത്ത് ബ്രേക്ക് എന്ന കാലെടുത്ത് ആക്സിലറേറ്റർ പെഡലിലേക്ക് വെക്കുക. എന്നിട്ട് നമ്മൾ ആക്സിലറേഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല. നിരപ്പായിട്ടുള്ള റോഡിലാണെങ്കിൽ പതുക്കെ പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്ത് ഏകദേശം ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരിക. എന്നിട്ട് വീണ്ടും നമ്മൾ വളരെ ശ്രദ്ധിച്ച് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ പതുക്കെ കാലയക്കുമ്പോൾ വണ്ടി അനങ്ങി തുടങ്ങും. അനങ്ങി തുടങ്ങുന്ന സമയത്ത് നമ്മൾ സപ്പോർട്ടിന് പതുക്കെ ഒരു ആക്സിലറേഷനും കൂടെ കൊടുക്കുക. പതിയെ കൊടുക്കാവുള്ളൂ, ഒരുപാട് ആക്സിലറേഷൻ കൊടുക്കരുത്. ചെറുതായിട്ടൊന്ന് കൊടുത്ത് പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്ത് വണ്ടി എടുക്കുക. വണ്ടി എടുത്ത് റോഡ് സ്ട്രെയിറ്റ് ആണെങ്കിലും അല്ലെങ്കിൽ ചെറിയ കയറ്റങ്ങളൊക്കെ ആണെങ്കിൽ പോലും നമുക്ക് ഉടനെ സെക്കൻഡ് കൊടുക്കാം. അതിന് ആ റോഡിൻ്റെ അവസ്ഥ മനസ്സിലാക്കി ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുക. എന്നിട്ട് ആക്സിലറേഷൻ അയക്കുക. അയക്കുന്ന സമയത്ത് തന്നെ ഈ റിലീസ് ചെയ്ത ക്ലച്ച് പെഡലേ നമ്മൾ കാല് വെച്ചിട്ടുണ്ടല്ലോ, ഫുൾ ക്ലച്ച് ചവിട്ടുക. എന്നിട്ട് സെക്കൻഡ് ഗിയറും കൂടെ നമ്മൾ ഇട്ടതിന് ശേഷം ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുക. എന്നിട്ട് കാലെടുത്ത് ഫ്ലോറിലേക്ക് വെക്കുക. അതായത് സെക്കൻഡും കൂടെ കൊടുക്കുന്നു, നമ്മൾ കാലെടുത്ത് ഫ്ലോറിൽ വെക്കുന്നു. വീണ്ടും നമുക്ക് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കാം. മുന്നോട്ട് കൊടുത്ത് വണ്ടി ആവറേജ് ഒരു മൂവ് ആയി കഴിഞ്ഞാൽ ഒരു റോഡ് സ്ട്രൈറ്റ് ആയിട്ടുള്ള റോഡോ ചെറിയ നിരപ്പായിട്ടുള്ള റോഡാണെങ്കിൽ നമുക്ക് ഉടൻ തേർഡ് കൊടുക്കാം. അപ്പോൾ ഇവിടെ ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ തേർഡ് കൊടുക്കാൻ തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ ക്ലച്ച് നമുക്ക് ടൈമിങ്ങിൽ യൂസ് ചെയ്യാനായിട്ട് കുറച്ച് നേരത്തെ നിങ്ങൾ ഇടത്തെ കാലെടുത്ത് ക്ലച്ചിലേക്ക് അങ്ങ് വെക്കുക. അപ്പോൾ ക്ലച്ച് തപ്പിപ്പിടിക്കേണ്ട പ്രശ്നങ്ങൾ വരില്ല. എന്നിട്ട് ഇവിടെ ആക്സിലറേഷൻ എപ്പോൾ അയക്കുന്നു ആ ടൈമിങ്ങിൽ ക്ലച്ച് ചവിട്ടുക, തേർഡ് ഗിയർ കൊടുക്കുക, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുക, വീണ്ടും കാലെടുത്ത് ഫ്ലോറിൽ വെക്കുക, വീണ്ടും നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുക. വീണ്ടും റോഡ് സ്ട്രെയിറ്റ് ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഫോർത്ത് ഗിയറിലേക്ക് ഇടാം. അപ്പം നമ്മൾ വീണ്ടും ഇവിടെ ആക്സിലറേഷൻ കൊടുത്ത് മൂവ് ആക്കുക. മൂവ് ആക്കുന്ന സെയിം ടൈമിൽ പതുക്കെ ഇടത്തെ കാലെടുത്ത് നേരത്തെ ക്ലച്ചിലേക്ക് അങ്ങ് വെക്കുക. ആവറേജ് വണ്ടി ഒരു മൂവ് ആയെന്ന് കഴിഞ്ഞാൽ ആക്സിലറേഷൻ അയക്കുക, ക്ലച്ച് പിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, നമ്മൾ ഫോർത്ത് ഗിയറിലേക്ക് ഇടുന്നു, ക്ലച്ച് നിന്ന് റിലീസ് ചെയ്യുന്നു, കാല് നമ്മൾ ഫ്ലോറിലേക്ക് വെക്കുന്നു. ഇങ്ങനെ നമുക്ക് ഓരോ ഗിയറും മുന്നോട്ടിടാൻ കഴിയും. ഇനി ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഉദാഹരണം നിങ്ങളൊരു ഫിഫ്ത്ത് ഗിയറിൽ പോവുകയാണ്. ഇങ്ങനെ പോകുന്ന സമയത്ത് മുന്നിലേക്ക് നിങ്ങൾക്കൊരു ചെറിയ കയറ്റമോ അല്ലെങ്കിൽ വളവോ കണ്ടു, വാഹനം ഫിഫ്ത്തിൽ പോകത്തില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ ആ വളവിൻ്റെ അടുത്ത് വന്ന് ഗിയർ ഡൗൺ ചെയ്യാതെ കുറച്ച് നേരത്തെ അഡ്വാൻസ് ഗിയർ ഡൗൺ ചെയ്യുക. ഇതൊരു ഷോർട്ട് വീഡിയോ ആണ്, അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും പൂർണ്ണമായിട്ട് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല. അത് ഈ വിഷയത്തെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ അതും കൂടെ കയറി കാണുക.